ഒരുപാട് പേര് വെച്ചുപിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ് ഗ്രാമ്പു. അപ്പോൾ ഗ്രാമ്പു നമുക്ക് എന്തുകൊണ്ടും വീട്ടിൽ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു സുഗന്ധവ്യഞ്ജനാണ്. പലപ്പോഴും ഏലക്ക പലരും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഏലക്ക ഉയർന്ന പ്രദേശം അല്ലെങ്കിൽ പോലും ഒരു സമതലമാണെങ്കിൽ പോലും നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഏലക്ക നമുക്ക് വീട്ടിൽ കിട്ടും. അതുപോലെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു ചെടിയാണ് ഗ്രാമ്പു. അപ്പോൾ ഗ്രാമ്പുവിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏലം പോലെ ഇത് കായ്ച്ച് കായകൾ ഉണ്ടാവുമൊന്നും വേണ്ട, അല്ലെങ്കിൽ മുട്ട് വിരിഞ്ഞിട്ട് നമുക്ക് മുട്ട് ഹാർവെസ്റ്റ് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. ഗ്രാമ്പു നമുക്കതിൻ്റെ തളിരിലകളും അല്ലെങ്കിൽ അതിൻ്റെ ഇളം തണ്ടുകളൊക്കെ എടുത്തിട്ട് ഗ്രാമ്പു ഉപയോഗിക്കുന്ന, എങ്ങനെ നമ്മൾ ഗ്രാമ്പു ഉപയോഗിക്കുന്ന ആ രീതിയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഗ്രാമ്പുവിൻ്റെ പൂവിൻ്റെ മൊട്ടിലുള്ള അതേ എസൻഷ്യൽ ഓയിൽ ഇതിൻ്റെ ഇലയിലും അതുപോലെ ഇളം തണ്ടിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഇലകളും അല്ലെങ്കിൽ തണ്ടൊക്കെ ഉണക്കിയിട്ടൊക്കെ നമുക്ക് സൂക്ഷിക്കാം. അതുപോലെ വീട്ടിൽ എന്തെങ്കിലും കറിയൊക്കെ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഇതിൻ്റെ ഇലകളൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഗ്രാമ്പുവിൻ്റെ അതേ ടേസ്റ്റും ഫ്ലേവറൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു കറിവേപ്പ് ചെടി വെച്ച് പിടിപ്പിക്കുന്നത് പോലെ തന്നെ നമുക്കൊരു ചട്ടിയിലോ ഗ്രോ ബാഗിലോ ടെറസിലോ നമുക്കിത് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ കറിയിലേക്ക് വേണ്ടി ഇലകളിൽ നിന്ന് നുള്ളി എടുത്തിട്ട് ഇട്ട് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ താഴെ ഞാൻ നമ്പർ തരാം. ഡി ടി ഡി സി വഴി നിങ്ങൾക്ക് ഇതിൻ്റെ തൈകൾ കൊറിയറായിട്ട് കിട്ടും. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് വാട്സപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.